ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ അതിശക്തമായ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ചിലത് നടത്തി കിട്ടിയേ മതിയാകൂ എന്ന വാശി, ഒരല്പം വാശിയിൽ തന്നെ ഇന്നിവിടെ എത്തിയിരിക്കുന്നു. കാരണം ഏകദേശം കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുതൽ കലിയുഗ വരദനും കലിയുഗ പ്രത്യക്ഷമൂർത്തിയുമായി കോടികൾ തങ്ങളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള മോക്ഷം തേടി യാത്ര ചെയ്തെത്തുന്ന, തീർത്ഥയാത്ര ചെയ്തെത്തുന്ന ശബരീശന്റെ സന്നിധിയിൽ അരുതാത്തത് എന്തൊക്കെയോ നടന്നു എന്ന് കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യും. സെപ്റ്റംബർ കഴിഞ്ഞ് ഇന്നിവിടെ ജനുവരി മാസം ഏകദേശം പകുതിയും പിന്നിട്ടു, പകുതിയിലധികം പിന്നിട്ടു. ഈ സമയത്തും ചക്കിൽ കെട്ടിയ കാളയെ പോലെ അന്വേഷണം ചില ചില പോയിന്റുകളിൽ കിടന്ന് കറങ്ങുന്നതിനപ്പുറമായി ഇടയ്ക്കിടയ്ക്ക് ചില വാർത്തകളിൽ ചില ഓളമുണ്ടാക്കാനുള്ള ചില അറസ്റ്റുകൾ നടക്കുന്നതിനപ്പുറത്തേക്ക് അവിടെ എന്താണ് നടന്നതെന്നോ എത്രയാണ് നഷ്ടപ്പെട്ടതെന്നോ ആരാണ് ഉത്തരവാദിയെന്നോ ആരൊക്കെയാണ് അതിന്റെ പങ്ക് പറ്റിയതെന്നോ എവിടേക്കൊക്കെയാണ് ഇത് പോയത്, ന്യായമായ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഭക്തർക്ക് ബോധ്യമാകേണ്ട ഒരു കാര്യവും നാളിതുവരെ ആരെയും ബോധ്യപ്പെടുത്തത്തക്ക വിധത്തിലൊരു അന്വേഷണം നടത്താൻ സാധിച്ചിട്ടില്ല എന്ന ഗതികെട്ടൊരവസ്ഥയിലാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇതെവിടെയും എത്താനും പോകുന്നില്ല. ഈ അന്വേഷണത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കും നിശ്ചയ നോക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കി ഇതിനപ്പുറത്തേക്ക് എങ്ങോട്ടും ഇത് കൂടുതൽ ഗൗരവമായി പോകാൻ പോകുന്നില്ല എന്ന്. കാരണം എന്ത് എന്ത് നഷ്ടപ്പെട്ടു എന്നറിയുമ്പോഴല്ലേ അന്വേഷണത്തിന് കൂടുതലൊരു വ്യാപ്തിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഇങ്ങനെ ചക്കിൽ കെട്ടിയ കാളയെ പോലെ കടന്ന് തിരിഞ്ഞാ പോരാ. ഈ അന്വേഷണം ഗൗരവമായി നടക്കണം. ഉത്തരവാദികൾ ആര് തന്നെയായാലും അതിനവിടെ ഭേദമൊന്നുമില്ല. ഉത്തരവാദികൾ ആരാണോ ശബരീശന്റെ സന്നിധിയിൽ നിന്ന് ഒരു തരിമ്പെങ്കിലും മോഷണം പോകാൻ ആർക്കെങ്കിലും ധാർമ്മികമായോ അതുമല്ലെങ്കിൽ അതിന്റെ സാമ്പത്തിക നേട്ടമുണ്ടായോ ഒക്കെ ഉത്തരവാദിത്വം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാം തന്നെ കയ്യിൽ വിലങ്ങ് വേണം, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുകയും വേണം. ഇനി അങ്ങനെയൊന്നും നടക്കില്ല എന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ അത്തരമൊരു അന്വേഷണം വളരെ കൃത്യമായി നടന്നേ മതിയാവും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കത് നടക്കും എന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണത്തിൽ നമ്മൾ ആരും തൃപ്തരല്ല. ഇപ്പോൾ നടക്കുന്ന ഈ അന്വേഷണത്തിൽ നമ്മൾ ആരും തൃപ്തരല്ല. കാരണം ആരാണോ മോഷണത്തിന് നേതൃത്വം കൊടുത്തത് അവരെ ഭയന്ന് നിൽക്കുന്ന ഒരു സംവിധാനത്തിന് എത്ര എത്ര കൂടുതൽ അന്വേഷിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും? ഇവിടെ ഇങ്ങനെ ഒരു വലിയ കുറുവാ സംഘത്തെ ലംഘി പിന്നെ ലജ്ജിപ്പിക്കുന്ന ഒരു കള്ള സന്നിധാനത്ത് നടക്കുമ്പോൾ, നേരത്തെ ഇവിടെ കുമാർജിയൊക്കെ പറഞ്ഞതുപോലെ തന്നെ, അല്ലെങ്കിൽ സ്വാഗത പ്രഭാഷണത്തിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്, ആരും ഇല്ലാത്ത അവസ്ഥയിലല്ല മോഷണം നടന്നിരിക്കുന്നത്. നട്ടപ്പാതിര നേരത്ത് കുത്തിപ്പൊളിച്ചു കൊണ്ടുപോയതല്ല, അവിടെ എല്ലാവരും ഉണ്ട്. ദേവ നമ്മൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ തെരഞ്ഞെടുത്ത ദേവസ്വം ബോർഡും ഹൈക്കോടതി അവിടേക്ക് നിശ്ചയിച്ചിട്ടുള്ള സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണറും ഒന്നിനൊരു കുറവുമില്ല. എല്ലാ സംവിധാനവും അവിടെയുണ്ട്. പറഞ്ഞ പോലെ തന്നെ സുരക്ഷയ്ക്ക് വൻ പോലീസ് സന്നാഹമുണ്ട്. ഇതെല്ലാം ഒപ്പിയെടുക്കാൻ മാധ്യമങ്ങളുടെ വലിയ നിര എവിടെയുണ്ട്. ഭക്തജനങ്ങൾ അവിടേക്ക് തള്ളിക്കയറി വരുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും റഡാറിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അത് ഭക്തജനങ്ങളുടെ തൊട്ട് എല്ലാവരുടെയും ശ്രദ്ധയിൽ പതിയുന്ന ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെ ഇത്ര സമർത്ഥമായി വിശ്വാസികളെ മുഴുവൻ വഞ്ചിക്കത്തക്ക വിധത്തിൽ ഇത്രയും വലിയൊരു കൊള്ള ആസൂത്രണം ചെയ്യാൻ സാധിച്ചു? ആ കൊള്ളയുടെ വ്യാപ്തി ഹൈക്കോടതിക്ക് ഒരു ഘട്ടത്തിൽ പറയേണ്ടി വന്നു, വിഗ്രഹം അവിടെ പഴയ വിഗ്രഹം തന്നെയാണോ ഇരിക്കുന്നത് എന്നൊന്ന് അന്വേഷിക്കണം എന്ന് വരെ ഹൈക്കോടതിക്ക് സംശയം തോന്നത്തക്ക വിധത്തിലാണ് ആ കൊള്ളയുടെ ആഴമെങ്കിൽ നിസ്സാരമല്ല അവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണ് സാധിച്ചത്? ഇത് കേവലം വ്യക്തികൾക്ക് സാധിക്കില്ല. ഇത് ഭരണകൂടത്തിന്റെ പിന്തുണയും ശക്തമായ രാഷ്ട്രീയ പിന്തുണയും ഇല്ലാതെ സന്നിധാനത്ത് നിന്ന് ഇത്തരം സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് നമുക്കെല്ലാം അറിയാം. എളുപ്പം ചിന്തിച്ചാൽ പറ്റും. ഇവിടെ പറയുന്നു രണ്ടായിരത്തി പതിനേഴ് മുതലാണെന്ന് തോന്നുന്നു ഒരു പോറ്റി അവിടെ അയ്യപ്പനേക്കാൾ ശക്തിയിൽ അവിടെ വിരാജിച്ചത്രേ. ഈ പോറ്റി രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജയിലഴികൾക്കുള്ളിലാകുന്നത് വരെ പോറ്റി അവിടെ വിഹരിച്ചത് ദേവസ്വം ബോർഡ് അറിഞ്ഞില്ലേ? പോറ്റി എങ്ങനെ ഒരു വ്യക്തി വിഹരിക്കുന്നത് ആരാണ് എന്ന് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചില്ലേ? അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണെന്ന്? ശബരിമല തന്ത്രിയല്ല, മേൽശാന്തിയല്ല, മാളികപ്പുറം മേൽശാന്തിയല്ല, ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വം ഉദ്യോഗസ്ഥനല്ല, ഇതുമൊന്നുമല്ലാത്തൊരു വ്യക്തി അവിടെ സർവതന്ത്ര സ്വതന്ത്രനായി സർവാധികാരക്കാരനായി വിഹരിക്കുന്നുവെങ്കിൽ അത് അന്വേഷിച്ചില്ലേ? ശബരിമലയെ സഹായിക്കുന്ന ആളല്ലേ എന്ന് വിചാരിച്ച് അന്വേഷണത്തിൽ നിന്ന് വിട്ടുനിന്നു എന്ന് വേണമെങ്കിൽ ഒരു ന്യായം എല്ലാവർക്കും പറയാം. രക്ഷ അവിടെ പറയുന്നത് അദ്ദേഹം മറ്റെന്താണ് സ്പോൺസർ ആയിരുന്നു, ഒരു പുതിയ തസ്തിക എന്നത് ആദ്യം കേൾക്കുക. ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു തസ്തിക ഉണ്ട് എന്നുള്ളത് ആദ്യം കേൾക്കുക, സ്പോൺസർ എന്നൊരു തസ്തിക. അപ്പൊ സ്പോൺസർ ആണ്, അതുകൊണ്ട് വിട്ടു. അപ്പൊ സഹായം ചെയ്യുന്ന ഞങ്ങളാണെങ്കിൽ വിടുവോ നിങ്ങള്? ഇപ്പൊ ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തർ തിരക്കുള്ള സമയങ്ങളിൽ വേദനയോടെ വിഷമത്തോടെ പറയാറുണ്ട്, ആ തീർത്ഥയാത്ര കൊണ്ട് കിട്ടുന്ന പുണ്യം ഒന്ന് മാത്രം ആഗ്രഹിച്ചാണ് ഞങ്ങൾ പോണത്. എണ്ണിയാലൊടുങ്ങാത്ത ദുഃഖവും ദുരിതവും പോകുന്ന യാത്രാവേളകളിൽ ഉണ്ടാകുന്നു. പലപ്പോഴും കുടിവെള്ളം പോലും കിട്ടാതെ മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ടി വരുന്നു. ഇങ്ങനൊരു അവസ്ഥയിൽ അവിടെ കുടിവെള്ളം വിതരണം ചെയ്തിരുന്ന അയ്യപ്പ ഭക്ത സംഘടനകളുണ്ട്, അന്നദാനം നടത്തിയിരുന്ന സംഘടനകളുണ്ട്. അവർക്കൊക്കെ എന്താ സംഭവിച്ചത്? അവരെയൊക്കെ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കടക്ക് പുറത്ത് എന്ന് പറയിപ്പിച്ചത് ദേവസ്വം ബോർഡാണ്, ഇവിടുത്തെ ഭരണ സംവിധാനമാണ്. അവിടെ വരുന്ന അയ്യപ്പ ഭക്തർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പോലും ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾക്കും ഭക്തജന സംഘടനകൾക്കും ഹൈന്ദവ സംഘടനകൾക്കും അധികാരമില്ല എന്ന് വിധിക്കാൻ ചങ്കൂറ്റം കാണിച്ച ദേവസ്വം ബോർഡിന്റെ മുന്നിൽ എങ്ങനെയാ ഇങ്ങനൊരു വ്യക്തിക്ക് സർവ്വം അഴിച്ചെടുത്തോണ്ട് പോകാൻ പറ്റിയത്?
അയ്യപ്പ ഭക്തന്മാർ കൊടുക്കുന്ന ചുക്കുവെള്ളത്തിൽ പോലും മറ്റെന്തൊക്കെയോ ലക്ഷ്യമുണ്ട് എന്ന് കണ്ടെത്തുകയും അവരെ പുറത്താക്കാനുള്ള ചങ്കൂറ്റം കാണിക്കുകയും ചെയ്തവർക്ക് എന്തേ ഇതുപോലുള്ള വേതാളങ്ങളെ, കഴുത്തിൽ മുറുക്കി പിടിച്ചിട്ടുള്ള വേതാളങ്ങളെ എന്തുകൊണ്ട് തിരിച്ചറിയാൻ സാധിച്ചില്ല? എന്തുകൊണ്ട് അത്തരം വേതാളങ്ങളെ പുറത്താക്കാനുള്ള നടപടി ഉണ്ടായില്ല? അതുകൊണ്ട് തന്നെയാണ് ഇത് ഏതെങ്കിലും വ്യക്തികളെ കൊണ്ട് സാധിക്കില്ല. അത് സ്പോൺസർ ആകട്ടെ, അത് ആരുമാകട്ടെ, ഏതെങ്കിലും വ്യക്തികളെ കൊണ്ട് സാധിക്കില്ല. ഇതിന് അതിശക്തമായ സർക്കാരിന്റെ പിന്തുണയുണ്ട്, അതിശക്തമായ രാഷ്ട്രീയ പിന്തുണയും ഇതിനുണ്ട്. ഇപ്പോൾ ജയിലഴികൾക്കുള്ളിൽ നമ്മൾ ചിന്തിക്കൂ, സി പി എമ്മിന്റെ അവരുടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച എം എൽ എ ആണോ അകത്ത് കിടക്കുന്നത്? അവര് തെരഞ്ഞെടുത്ത, അവര് തന്നെ തെരഞ്ഞെടുത്ത Devaswom board president, C P M രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റാക്കി, അരിവാൾചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് പഞ്ചായത്ത്, കൊല്ലം ജില്ലയിലെ പഞ്ചായത്ത് പ്രസിഡന്റാക്കി തെരഞ്ഞെടുത്ത് പിന്നീട് ദേവസ്വം പ്രസിഡന്റായി അവർ തന്നെ മാറ്റിയെടുത്ത വ്യക്തിത്വങ്ങളാണ്. അത്തരം നമുക്ക് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തെ അറിയാം. അത്തരം വ്യക്തികൾക്ക് രാഷ്ട്രീയ പിൻബലമില്ലാതെ, സർക്കാരിന്റെ പിൻബലമില്ലാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കേരള ഗവൺമെന്റിന് നേതൃത്വമുള്ള, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന് ഉത്തരവാദിത്വമുള്ള ഒരന്വേഷണം കൊണ്ടും ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരില്ല എന്നുള്ളത്. കാരണം സനാതന ധർമ്മത്തെ ഇല്ലാതാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയവരാണ് എന്ന് അവരുടെ ഉള്ളിലെ അജണ്ട അവർ പുറത്തു പറഞ്ഞിട്ടുണ്ട്. എവിടെ ഹിന്ദുക്കൾ നാലാള് കൂടുന്നതിനെയും ഭയപ്പാടോടുകൂടി വീക്ഷിക്കുന്നവരാണ് അവർ. ഹിന്ദു എന്ന രണ്ടക്ഷരം കേൾക്കുമ്പോൾ ഭയക്കുന്നവരാണ്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ്. ആ അമ്പലം നശിക്കാൻ വേണ്ടി ആകാവുന്നതെല്ലാം ചെയ്തവരാണ്. അപ്പൊ പിഴവ് നമുക്കാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ഈ ശരണം വിളിക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് വലിയൊരു തെറ്റ്, ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു വലിയ തെറ്റിന്റെ ബാക്കിയാണ് നമ്മൾ ഇന്ന് ഈ ഗതികെട്ട അവസ്ഥ അനുഭവിച്ചത്. കാരണം നമുക്ക് ഇവരെയൊക്കെ അറിയാമായിരുന്നു. ഹിന്ദു എന്ന് പറഞ്ഞാൽ അറപ്പോടെയും വെറുപ്പോടെയും അലർജിയോടെയും കൂടി കാണുന്നവർ, ഹിന്ദുവിന്റെ ഏത് കൂട്ടായ്മയും ചെറുത്ത് തോൽപ്പിക്കാൻ നോക്കുന്നവർ, ഹിന്ദുവിന്റെ വിശ്വാസത്തെ വളരെ അപമാനിക്കാനും അപഹസിക്കാനും തയ്യാറായവർ, അവരുടെ കയ്യിൽ ക്ഷേത്രഭരണം ഏൽപ്പിച്ചു എന്ന തകരാറാണ് നമുക്ക് സംഭവിച്ചത്. കുറുക്കന്റെ കയ്യിൽ കോഴിക്കൂടിന്റെ താക്കോല് കൊടുത്ത് കുറുക്കനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കോഴിയെ തിന്നുക എന്നുള്ളത് കുറുക്കന്റെ വർഗ സ്വഭാവമാണ്. അതുപോലെ പൊന്ന് കണ്ടോടത്ത് അത് കക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരുടെയും ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും വർഗ സ്വഭാവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരത് ചെയ്തിരിക്കുമെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ല. അവരെ ഭരണമേൽപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ആ തെറ്റിന് നമ്മൾ എത്ര തന്നെ ശരണം വിളിച്ചാലും, കാരണം അവരല്പം ഭക്തിയുള്ളവരായിരുന്നെങ്കിൽ ഒന്ന് ഭയക്കുമായിരുന്നു ഇതൊക്കെ ചെയ്യാൻ, ഒരല്പം മടിയുണ്ടാകുമായിരുന്നു ഇതൊക്കെ ചെയ്യാൻ. അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം ഹിന്ദുക്കൾ എവിടെ കൂടുന്നുവോ അവിടെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഇരുന്നൂറ്റി എഴുപത് വർഷം മുമ്പ് നിലച്ചുപോയ കുംഭമേള പുനരാരംഭിക്കാൻ പുറപ്പെട്ടപ്പോൾ എത്രമാത്രം അലർജിയുണ്ട് കേരളത്തിൽ. അത് എന്താണ് കാണാൻ പോകുന്നേ ഉള്ളൂ, വരാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ അതിന്റെ മുന്നിൽ അതിന് അജണ്ടകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, നശിപ്പിച്ചേ പറ്റൂ, കൂടെ നിൽക്കരുത്. ഇങ്ങനെയൊക്കെ നടക്കുന്നവർക്ക് ശബരിമലയിൽ ആള് വരുന്നത് സഹിക്കുവോ? ശബരിമലയിൽ കൂട്ടമായി ശരണം വിളിക്കുന്നത് സഹിക്കുവോ? ശബരിമലയിൽ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി ഹൈന്ദവ സമൂഹം ഭക്തിയോടുകൂടി കെട്ടെടുത്ത് വരുന്നത് കാണുമ്പോൾ സഹിക്കുമോ?
കാരണം വിശ്വാസം വേണ്ട എന്ന് പറഞ്ഞവരാര് ഗണപതി ഹോമം പോലും നടത്തരുതെന്ന് പറഞ്ഞവരാണ്. അപ്പൊ അവിടെ ഇവിടെ ഇടതും വലതും ഒരേ ലക്ഷ്യം, അവർക്കൊരേ ലക്ഷ്യമാണ്, ഹിന്ദു സമൂഹം സംഘടിക്കാതിരിക്കുക, ഹിന്ദു സമൂഹം അവരുടെ ശക്തി തിരിച്ചറിയാതിരിക്കുക, ഹിന്ദു വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യപ്പെടാ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ ഇത്തരം ഒരവസ്ഥയിൽ നമ്മൾ കാണുമ്പോൾ ഈ പത്ത് മുപ്പത് ഒരു പക്ഷേ പിന്നെ വിജയ് മല്യ സ്വർണം പൂശിയത് മുതൽ സ്വർണവുമായി ബന്ധപ്പെട്ടും അതിനു മുൻപ് തന്നെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതിയും അതുപോലെ തന്നെ സ്വജനപക്ഷപാതവും ഇനി അവിടെ നടക്കാത്ത നേരായതൊന്നും നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നേരല്ലാത്തതൊക്കെ വളരെ എളുപ്പം നടക്കുന്നുണ്ട് എന്ന് നമ്മൾ കാലങ്ങളായി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ദേവസ്വം ബോർഡിന്റെ ഇവിടെ പറഞ്ഞു. രാജാവ് നിന്ന് ഭരണം മാറിയത് മുതൽ നമുക്ക് ദേവസ്വം ബോർഡുണ്ട്. എന്തിനാണ് ദേവസ്വം ബോർഡ്? അപ്പൊ തിരുവിതാംകൂർ ക്ഷേത്രത്തിന് കീഴില് ആയിരത്തി ഇരുന്നൂറിലധികം ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിനുണ്ട്. എന്തിനാ ദേവസ്വം ബോർഡ്? അവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായി നടത്താനല്ലേ? അവിടുത്തെ വരുമാനം കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്നുണ്ടോ? അവിടുത്തെ ചെലവുകൾ കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്നുണ്ടോ? അവിടെ ഇത്തരം ഏതെങ്കിലും കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിന് ഭക്തജനങ്ങളെ സമാധാനിപ്പിക്കത്തക്ക വിധത്തിൽ ഒരു കണക്ക് പുറത്തുവിടാൻ എപ്പോഴെങ്കിലും സാധിച്ചിട്ടുണ്ടോ? വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? സനാതനധർമ്മം പ്രചരിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അയ്യപ്പ ഭക്തർക്ക് മിനിമം സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അഴിമതി തടയാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ദേവസ്വം ബോർഡ്? എന്തിനാ ദേവസ്വം മന്ത്രി? വിശേഷാൽ നട തുറക്കണ ദിവസമൊക്കെ ഭക്തന്മാർക്ക് പൃഷ്ഠം കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നാം തീയതിയാകാം, ഒന്നാം തീയതിയാകാം, അതുമല്ലെങ്കിൽ മകരവിളക്കിനാകാം, മണ്ഡലവിളക്കിനാകാം. അന്ന് ഭക്തന്മാർക്ക് പൃഷ്ഠം കാണിക്കാൻ വേണ്ടി മാത്രമാണോ ഒരു ദേവസ്വം മന്ത്രിയുള്ളത്? അതല്ല എങ്കിൽ ഇതിന് ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ? ഇത്രയും വലിയ കൊള്ള നടന്നിട്ട്, അവിടെ അഴിമതി നടന്നിട്ട് അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം മന്ത്രിക്കില്ലേ? അന്വേഷണം എന്തേ മന്ത്രിയുടെ അടുത്ത് എത്തുമ്പോ ഞെടുങ്ങിപ്പോണത്? അവിടെ എത്തുമ്പോൾ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നു എങ്കിൽ ആ കവാത്ത് മറക്കുന്നവർ അന്വേഷിക്കരുത്. അതുകൊണ്ട് തന്നെ ഇത് സ്വതന്ത്രമായ ഒരു കേന്ദ്ര ഏജൻസി സി ബി ഐ തന്നെ അന്വേഷിക്കണം. ഹൈന്ദവ സംഘടനകൾ അതിൽ കുറഞ്ഞ ഒരാവശ്യത്തിന് മുന്നിലും ഈ പൊറാട്ട് നാടകങ്ങൾ പോരാ. ഈ അറസ്റ്റ്, ആ അറസ്റ്റ്, മറ്റേ അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയും ഇത്ര ഗ്രാം പോയി, പിന്നെ പറയും അത്ര ഗ്രാം പോയി, അത് അവിടുന്ന് ഇങ്ങനെയുള്ള കഥകൾ പിന്നിലേക്ക് പിന്നിലേക്ക്. ഞങ്ങൾ ഇത് പണ്ട് നമ്മുടെ മകാര വാരികകളൊക്കെ പല ഫീച്ചറുകൾ എഴുതിയിരുന്നു, മസാലയൊക്കെ പുരട്ടിയിട്ട് ജനങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന വിധത്തിൽ കുറെ ഫീച്ചറുകൾ വരുന്ന വിധത്തിൽ. അത്തരത്തിൽ ഫീച്ചറുകൾ ഉണ്ടാക്കുന്ന ഒരു അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരല്ല. ഈ ഫീച്ചറുകൾ വായിച്ച് രസിക്കാത്തക്ക ഒരു മാനസികാവസ്ഥയിലല്ല ഇന്നത്തെ ഹൈന്ദവ സമൂഹം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി പ്രതികളിലേക്ക് എത്തണം. ഇനി ഒരിക്കലും ഇത് നടക്കാത്ത വിധത്തിൽ ഇത് പൂട്ടിക്കെട്ടണം. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം നടന്നേ മതിയാകൂ. ചുക്കിനും ചുണ്ണാമ്പിനും പറ്റാത്ത രാഷ്ട്രീയക്കാർക്ക് അധികാരം കൈയാളാൻ മാത്രമുള്ള ഈ ദേവസ്വം ബോർഡ് എന്ന സംവിധാനം തന്നെ പൊളിച്ചടുക്കിയല്ലാതെ ഇവിടുത്തെ ക്ഷേത്രങ്ങളെ കൊണ്ട് ഭക്തർക്ക് പ്രയോജനം ഉണ്ടാകില്ല.
അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള സമര പരമ്പരകൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭരണാധികാരികളോട് പറയാനുള്ളത്, അത് അതിന്റെ അതേ ഗൗരവത്തിൽ അറിയിക്കാൻ ഭരണസിരാകേന്ദ്രത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹാശിസോടുകൂടി തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾ നടപ്പിലാകും എന്ന ഉത്തമമായ വിശ്വാസം നമുക്കുണ്ട്. പ്രതികളെ മുഴുവൻ കൂട്ടത്തക്ക വിധത്തിലുള്ള ഒരു സി ബി ഐ അന്വേഷണം നടത്തിയേ പറ്റൂ എന്ന ആവശ്യത്തിൽ നമ്മൾ ഈ ധർണ നടത്തുകയാണ്. നമ്മൾ നമ്മളോടൊപ്പം അയ്യപ്പസ്വാമി ഉണ്ടാകും എന്ന ഉറപ്പിൽ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. വന്ദേ മാതരം.